തിരുവനന്തപുരത്തെ ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലാ വികസന പദ്ധതികളുടെ ഭാഗമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് എൺപത് ദശാംശം ആറ് നാല് കോടി രൂപ വില വരുന്ന ആധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ ലഭിച്ചു.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാൽപ്പത്തി ഒന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ് സർ ചെലവഴിച്ചിട്ടുള്ളത് sir. sir സാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് വർഷ കാലയളവിൽ സാർ കിഫ്ബിയുടെ നാൽപ്പത്തിമൂന്ന് കോടി രൂപ കൂടി അതിന്റെ എക്യുപ്മെന്റ്സ് കൂടിയുണ്ട് സാർ.
Please, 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 please answer ചെയ്യട്ടെ, പ്ലീസ്. പ്ലീസ്.
പെറ്റ് സ്കാനും സ്പെക്ട് സ്കാനും ഉൾപ്പെടെയുള്ളവ. അങ്ങനെ എൺപത് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ സാർ അവിടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് സാർ. ഞാൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ടേബിൾ ചെയ്യുന്നു സാർ. അതിൽ ആ, ഈ റിപ്പോർട്ടിൽ സാർ എല്ലാ അംഗങ്ങൾക്കും അത് വായിക്കാവുന്നതാണ്. അതിൽ ഈ സമിതി യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട് സാർ. അതിൽ പറയുന്നത് എ- ഈ എക്യുപ്മെന്റ് പ്രൊക്യൂർമെന്റ് പ്ലാൻ ഫണ്ടിലൂടെ എങ്ങനെ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉള്ള പർച്ചേസിംഗ് ഓഫ് സച്ച് എക്യുപ്മെന്റ്സ്, അതിന്റെ എമൗണ്ട് പറഞ്ഞിരിക്കുന്നത് സാർ ഈ ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് സാർ. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നാല് വർഷ കാലയളവിൽ സാർ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ സാർ അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷം സാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അവിടെ ചെലവഴിച്ചത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ സാർ. അതിനുശേഷമുള്ളത് ഇപ്പോ ആ, അവിടെ ഈ വർഷം ഉൾപ്പെടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട് സാർ.
ആരോഗ്യമന്ത്രി veena george അറിയിച്ചതുപോലെ രോഗികൾക്ക് മികച്ച ചികിത്സാ സൗകര്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വലിയ കൈമാറ്റം നടന്നത്. ആധുനിക സാങ്കേതിക വിദ്യയിൽ നിർമ്മിതമായ സ്കാനിംഗ്, I C U സംവിധാനങ്ങൾ, വിവിധ രോഗനിർണയ ചികിത്സാ സൗകര്യങ്ങൾ എന്നിവയാണ് മെഡിക്കൽ കോളേജിലെത്തുന്നത്. ഇതോടെ രോഗികൾക്ക് കൂടുതൽ വേഗത്തിൽ കൂടുതൽ നിലവാരമുള്ള ചികിത്സ ലഭ്യമാകുമെന്നും ആശുപത്രിയുടെ ശേഷിയും സേവന നിലവാരവും ഉയരുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ആരോഗ്യമേഖലയിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇത്തരം നിക്ഷേപങ്ങൾ പൊതുജനാരോഗ്യത്തിനുള്ള സംസ്ഥാനത്തിന്റെ പ്രതിബദ്ധതയും ജനങ്ങൾക്ക് ലഭിക്കുന്ന സൗജന്യാരോഗ്യ സേവനങ്ങളുടെ നിലവാരവും ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട നീക്കമാണിതെന്ന് മന്ത്രി veena george വ്യക്തമാക്കി. Insta News Malayalam, Thiruvananthapuram.